നിരവധി കാഴ്ചക്കാരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് മലയാളം. ഇതുവരെ വന്നിട്ടുള്ള സീസണുകളിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഏറ്റെടുത്ത സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ 4. ആദ്യത്തെ ലേഡി ബിഗ് ബോസ് ടൈറ്റിൽ വിന്നറുണ്ടായതും ബിഗ് ബോസ് സീസൺ 4-ലാണ്. ഡാൻസറും സീരിയൽ താരവുമായ ദിൽഷ പ്രസന്നനാണ് ബിഗ് ബോസ് സീസൺ 4-ലെ മത്സരിച്ച ആദ്യ ലേഡി ബിഗ് ബോസ് ടൈറ്റിൽ കിരീടം ചൂടിയത്. ബിഗ് ബോസിൽ Dr.Robin Radhakrishnan ദിൽഷയോടുള്ള പ്രണയവും റോബിന്റെ പെട്ടെന്നുള്ള പുറത്തുപോക്കും എല്ലാം അകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായതാണ്. പുറത്തിറങ്ങിയ ശേഷം ദിൽഷയും റോബിനും വിവാഹിതരാകുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. ദിൽഷ ഈ ബന്ധത്തിൽ നിന്നും പിന്മാറിയെന്നായിരുന്നു അന്ന് പ്രചരിച്ചിരുന്നത്. ദിൽഷ ഇതുവരെയും ഇതിനോട് കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. ബിഗ് ബോസിൽ വരും മുമ്പേ റിയാലിറ്റി ഷോ താരമായിട്ടാണ് പ്രേക്ഷകർക്ക് ദിൽഷയെ കൂടുതൽ പരിചയം. ഡാൻസ് പരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം നിറസാന്നിധ്യമാണ് ദിൽഷ. മാത്രമല്ല ഒരു സിനിമയിലും വേഷമിട്ടു. അനു മേനോൻ നായകനായ ഓ സിൻഡ്രല്ല എന്ന സിനിമയിലാണ് ദിൽഷ വേഷമിട്ടത്. ഇനിയും നല്ല സിനിമകളുടെ ഭാഗമാകാനാണ് താല്പര്യമെന്നും കൂടുതൽ നല്ല വേഷങ്ങൾക്കായി കാത്തിരിക്കുകയാണ് താനെന്നും ദിൽഷ പറഞ്ഞിരുന്നു. ചാനലിൽ സംസാരിക്കവെയാണ് ദിൽഷ തന്റെ വിവാഹത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. പുതിയ സിനിമകളുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുന്ന സിനിമകളിൽ അഭിനയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. കല്യാണം ഈ വർഷം ഉണ്ടെന്ന് കേട്ടല്ലോ എന്ന ചോദ്യത്തിന് ആര് പറഞ്ഞു, ഞാനറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു ദിൽഷയുടെ മറുപടി. കല്യാണം എന്തായാലും ഈ അടുത്തൊന്നും ഉണ്ടാവില്ല. കാരണം ഇനിയും ഏറെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേയുള്ളൂ. കല്യാണത്തിന്റെ ആവശ്യം ഉണ്ടോയെന്ന ചോദ്യത്തിന് അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേയെന്ന് ദിൽഷ മറുപടി നൽകി. കല്യാണം കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെയുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഗോസിപ്പുകളൊക്കെ ചിരിച്ച് തള്ളുകയാണ്. ഒരുപാട് വലിയ ഗോസിപ്പുകൾ കേട്ടതുകൊണ്ട് എല്ലാത്തിനെയും ചിരിച്ചുവിടാൻ കഴിയുന്നുണ്ടെന്നും ദിൽഷ പറഞ്ഞു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ദിൽഷ പറഞ്ഞത് തന്നെയാണ് ശരി. വിവാഹമല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാന കാര്യം. ദിൽഷ ലക്ഷ്യബോധമുള്ള വ്യക്തിയാണ്. റോബിന്റെ വിവാഹത്തിന് മുന്നേ തന്നെ അയാളേക്കാൾ നല്ലൊരു വ്യക്തിയെ വിവാഹം ചെയ്ത് കാണിക്കാമായിരുന്നു. വിവാഹം കഴിക്കില്ലെന്ന് എന്താണിത്ര വാശി? അവസരങ്ങൾ ഇനിയും വരുമെന്ന് ചിലർ കുറിച്ചു. ബിഗ് ബോസ് ഷോ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ട വ്യക്തിയായിരുന്നു ദിൽഷ. റോബിന്റെ പേരിലാണ് ദിൽഷയ്ക്കെതിരെ ചിലർ രംഗത്തെത്തിയത്. ഷോയിൽ വെച്ച് ദിൽഷയും റോബിനും വലിയ സൗഹൃദം പുലർത്തിയിരുന്നു. ഇത് പ്രണയമാണെന്ന് വിവാഹിതരാകുമെന്നൊക്കെയായിരുന്നു ആരാധകർ വിലയിരുത്തിയത്. ഈ തരത്തിൽ ആരാധകർ ഇവരെ ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇരുവരും തമ്മിലുള്ള സൗഹൃദം വിള്ളലുണ്ടായി. പിന്നീട് ഇരുവരും സൗഹൃദം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ദിൽഷയ്ക്കെതിരെ സൈബർ ആക്രമണം കടുത്തത്. അതേസമയം അടുത്തിടെ ഇനി ദിൽഷയുമായി യാതൊരു സൗഹൃദത്തിനും താല്പര്യമില്ലെന്ന് റോബിൻ വ്യക്തമാക്കിയിരുന്നു. അവർ അവരുടെ ജീവിതവുമായി പോകട്ടെ, ഞാൻ എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകുകയാണെന്നായിരുന്നു റോബിൻ അന്ന് പറഞ്ഞിരുന്നത്. ദിൽഷയുമായി പിരിഞ്ഞതിനു ശേഷം സംരംഭക കൂടിയായ ആരതി പൊടിയുമായി റോബിൻ പ്രണയത്തിലാകുകയായിരുന്നു. ഉടൻ വിവാഹിതരാകാൻ ഒരുങ്ങുകയാണ് ഇരുവരും. കല്യാണം മുടക്കാൻ പലരും ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ വിവാഹത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പോ 2 ദിവസത്തിന് മുമ്പോ മാത്രമേ വിവാഹകാര്യം പരസ്യമാക്കൂ എന്ന് റോബിൻ പറഞ്ഞു.